മലേഷ്യയിലും ഒരുപാട് കാക്കകളുണ്ട്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല. ഇതാണ് അബ്ദുസമദ് ബിൽഡിങ്ങിൻ്റെ മുമ്പിലുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്മാരകമായിട്ടുള്ള ഗ്രൗണ്ട്. ഈ പാർക്കിൻ്റെ മുമ്പിലൂടെയാണ് ലൈബ്രറിയിലേക്കുള്ള വഴി. നമുക്ക് ആ പോകുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടം കാണാം. കൃത്രിമമായി നിർമ്മിച്ചതാണ് ഈ വെള്ളച്ചാട്ടം. നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. ലൈബ്രറിയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് കണ്ടതാണ് മൂന്ന് പോലീസുകാർ കുതിരപ്പുറത്ത് കുതിര സവാരി നടത്തുന്ന കാഴ്ച. ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ ചുറ്റും കൂടിയിട്ടുണ്ട്.
കോലാലംപൂരിലെ ഒരു വലിയ ലൈബ്രറി സെൻ്ററാണിത്. സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്ങിൻ്റെ മുമ്പിലാണ് ഈ വലിയ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. വായനക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് മലേഷ്യ. മലേഷ്യയിലെ ഈ വലിയ ലൈബ്രറിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
വളരെ മനോഹരമായൊരു കെട്ടിടമാണിത്. നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയായി ഇതിനെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴെ മനോഹരമായ നിലയിലൊരു ടോക്കിംഗ് ഏരിയ നിർമ്മിച്ചിട്ടുണ്ട്, ഡിസ്കഷൻ ഏരിയ. ഇവിടെ നമുക്ക് ഒരുപാട് ചർച്ചകളും ഒക്കെ നടത്താൻ, നമ്മളുടെ മനസ്സിലുള്ള ആശയങ്ങൾ അതൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ ചുറ്റും കൂടിയിരുന്ന് ചർച്ച നടത്താനുള്ള ഒരു സ്ഥലമാണിത്. നല്ല മനോഹരമായി നിർമ്മിച്ചു വച്ചിട്ടുണ്ട്.
Perpustakaan Kuala Lumpur. ഇവിടുത്തെ ലൈബ്രറി, പുസ്തകശാല എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെപ്പിലൂടെയാണ് നടക്കുന്നത്.
ഈ ലൈബ്രറിയുടെ ഉള്ളിൽ നിന്നും പുറത്ത് കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമാണ്. നമ്മളിവിടുത്തെ ലൈബ്രറിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ലൈബ്രറിയുടെ ബിൽഡിങ്ങിൽ നിന്നും കാണുന്ന മനോഹരമായ കാഴ്ചകൾ വളരെ സന്തോഷം തരുന്ന കാഴ്ചകളാണ്. Kuala Lumpur സിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ലൈബ്രറി ഹാളിൻ്റെ ഉള്ളിൽ അനാവശ്യമായി സംസാരിക്കാനോ ശബ്ദമുണ്ടാക്കാനോ ഒന്നും പാടില്ല. സ്കൂളിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് മുതൽ പ്രായമായവർ വരെ ഈ ലൈബ്രറിയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മനോഹരമായ ലൈബ്രറിയും വായിക്കാനുള്ള മനോഹരമായ സ്ഥലങ്ങളും. ഇവിടുത്തെ പുസ്തകങ്ങളൊക്കെ ഷെൽഫിലടക്കി വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഷെൽഫുകൾ, അതിൻ്റെ മുകളിലൊക്കെ ഓരോരോ പുസ്തകങ്ങളുടെയും ഓരോരോ വിഷയങ്ങളുടെയും പേരുകളൊക്കെ അവരുടെ ഭാഷയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെയുണ്ട്. ഇവിടുത്തെ ഷെൽഫുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്ലോറ്, ഓരോരോ ഏരിയകളൊക്കെ വായിക്കാനും ചർച്ച ചെയ്യാനും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലൈബ്രറി ഹാളാണ്. ഇതിൻ്റെ മൂന്നാമത്തെ ഫ്ലോറിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. വളരെ വിശാലമായ വലിയ ലൈബ്രറിയാണ്. ഇതിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്നും കാണുന്ന മനോഹരമായ കാഴ്ചകൾ. ഇവിടെ നമുക്ക് കെ എൽ ടവർ കാണാം. അതുപോലെ തന്നെ പെട്രോനാസ് ടവർ, ടിൻസ് ടവർ കാണാം. സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്, ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. വളരെ മനോഹരമായ kualalampur സിറ്റിയുടെ കാഴ്ചയാണ്.
വളരെ നല്ല വൃത്തിയോടെയും നല്ല ഭംഗിയോടെയും ഈ ലൈബ്രറി അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഒരു ചെറിയ മിനി കോൺഫറൻസ് ഹാളുണ്ട്, ടേബിൾ ടോക്കിനൊക്കെ പറ്റിയ സ്ഥലം. എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് തന്നെയുണ്ട്. എനിക്ക് അത്ഭുതമായി തോന്നിയത് ഒരുപാട് പ്രായമായ ആളുകൾ ഈ ലൈബ്രറിയെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതൊരു കൗതുകമായ കാഴ്ച തന്നെയാണ്. ഏത് രൂപത്തിലുള്ള വിഷയങ്ങളാണെങ്കിലും അതിനെയൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള പുസ്തകങ്ങളും മാഗസിനുകളും എല്ലാം ഇവിടെ ലഭ്യമാണ്. മലേഷ്യയിലെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും ഫോട്ടോ, അവരുടെ ചെറിയൊരു പ്രൊഫൈലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ നിലയിൽ അടുക്കി വച്ചിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മാഗസിനുകൾ, അതുപോലെ തന്നെ പല ഉന്നതരുടെയും ഡയറികളൊക്കെയും ഈ ലൈബ്രറിയിൽ ലഭ്യമാണ്.
ഇവിടെ ചെസ്സ് കളിക്കാനുള്ളൊരു സൗകര്യമുണ്ട്.
മലേഷ്യയിലെ പത്രങ്ങൾ, പഴയ പത്രങ്ങളൊക്കെയും ഇവിടെ ലഭ്യമാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്തവർക്ക് ഓൺലൈനായിട്ട് പുസ്തകങ്ങൾ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഏതൊക്കെ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടെന്നും അതുപോലെ തന്നെ അത് ബുക്ക് ചെയ്യാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വളരെ മനോഹരമായ ഷെൽഫുകളും നല്ല മനോഹരമായ പുസ്തകങ്ങളുമൊക്കെ ഈ ലൈബ്രറിയിൽ ലഭ്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ഇവിടെ നിന്നും ചെക്ക് ചെയ്യാം. ഒരുപാട് അവാർഡുകളും പ്രശംസകളും കരസ്ഥമാക്കിയ മലേഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട ലൈബ്രറിയാണ്.